ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. നമുക്കിന്നൊരു ഗോതമ്പ് പൊടി കൊണ്ട് പഴം പൊരിച്ചാലോ? കൂട്ടൊക്കെ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കണേ, പഴമൊക്കെ മുറിച്ച് വെച്ചിരിക്കണേ. ചട്ടി അടുപ്പത്ത് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ലേശം ഉപ്പ്, ഇത്രയേ ഉള്ളൂ കൂട്ട്. അങ്ങനെ പഴം പൊരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തെല്ലാം നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ സുഖമാണ്, സന്തോഷമായിട്ടിരിക്കണേ, അൽഹംദുലില്ലാ. ഞങ്ങളിപ്പോൾ മൂന്ന് വട്ടം ലൈവിൽ വന്നു, നിങ്ങൾ ആരെയും കണ്ടില്ല. അപ്പോൾ ഞങ്ങളത് മതിയാക്കി പോന്നു. അങ്ങനെ ഇപ്പോൾ മൂന്ന് വട്ടങ്ങൾ അങ്ങനെ ആയപ്പോൾ എന്തോ വല്ലാത്തൊരു ലൈവിൽ വരാൻ തോന്നണില്ല. അങ്ങനെ പഴം പൊരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ പഴംപൊരി റെഡിയായി കൊണ്ടിരിക്കുന്നു. ബാക്കി വന്ന കൂട്ടിൽ ബ്രെഡ് ഇട്ടും കൂടി ചെറിയൊരിത് ഉണ്ടാക്കി. അങ്ങനെ ഇത് അതും റെഡിയായി. ചായ കുടിക്കാൻ എന്താ ഓരോരുത്തർ ഇരിക്കണു. ചായ കുടിച്ചും കൊണ്ട് എല്ലാവരും നല്ല കളിയും ചിരിയിലൊക്കെ ആയിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും happy new year. Thank you.